സ്വഭാവത്തെ കുറിച്ചിട്ട് നിങ്ങളെ പഠിക്കാൻ പോവുകയാണ്. മഹാനായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബഹുമാനപ്പെട്ട സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളെ സ്വഭാവം ഒരു യഥാർത്ഥ ഭാര്യയുടെ അടയാളം എന്താണ്? ഒരു യഥാർത്ഥ ഭാര്യയുടെ അടയാളത്തെ കുറിച്ചിട്ട് മഹാനായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. കൂട്ടത്തിൽ മഹാനവർ പറയുകയാണ്, ആറ് സ്വഭാവമുള്ള പെണ്ണ്, ആറ് സ്വഭാവമുള്ള ഭാര്യ, ആറ് സ്വഭാവമുള്ള ഒരു പെണ്ണ് അവരൊരിക്കലും ഒരു ഭാര്യയാവാൻ അർഹരല്ല. ശർറുൻ നിസാഇ സിത്തൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആറ് സ്വഭാവമുള്ള ഭാര്യമാരെ, ആറ് വിധ സ്വഭാവമുള്ള ഭാര്യമാരെ, അവരെ ഭാര്യമാരെ പറയിപ്പിക്കാനുള്ള സ്വഭാവത്തിന്റെ ഉടമകളാണ്. അതിൽ നിന്ന് ഒന്നാമത്തതാരാ? അതിൽ നിന്ന് ഒന്നാമത്തെ വിഭാഗമാരാ? അൽ ഹന്നാന. ഹന്നാന എന്ന് പറയുന്ന വിഭാഗമാണ് സ്വഹാബ. ഹന്നാന എന്ന് പറയുന്ന വിഭാഗം സ്ത്രീകളാണ് സ്വഹാബ. ആരാണ് തങ്ങളെ ഈ ഹന്നാന എന്ന് പറയുന്ന വിഭാഗം? ആരാണ് തങ്ങളെ ഈ ഹന്നാന എന്ന പേരുള്ള വിഭാഗം? അത് ആരാണ് തങ്ങളെ? ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹന്നാന എന്ന് പറയുന്ന വിശേഷമുള്ളൊരു പെണ്ണുണ്ട്. ആ പെണ്ണിനുള്ള സ്വഭാവം എന്താണെന്നറിയോ? അവൾ ഒന്നാമത്തെ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടിയ പെണ്ണാ. ഒന്നാമത്തെ ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞവളാണ്. ആദ്യത്തെ കല്യാണത്തിൽ ഭർത്താവിനോട് പിണങ്ങിയിട്ട് ഭർത്താവുമായി ത്വലാഖ് ചൊല്ലി പിണങ്ങിയവളാണ്. പിന്നെ അവളുടെ കല്യാണം രണ്ടാമത് ശരിയായി. ആ ശരിയായതിനു ശേഷം ആദ്യത്തെ ഭർത്താവുമായിട്ട് സ്നേഹം നിലനിർത്തുന്ന പെണ്ണുണ്ടോ? അവൾ ഭാര്യയാവാൻ യോഗ്യതയുള്ളവരല്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളെ ഒന്നാമത്തെ കല്യാണം കഴിഞ്ഞ് ആ കല്യാണത്തിൽ നിങ്ങളെ ഭർത്താവുമായിട്ട് നിങ്ങൾ ത്വലാഖ് ചൊല്ലി പിരിയേണ്ടി വന്നു. അല്ലാഹുവേ, അങ്ങനെ എന്തോ കാരണം കൊണ്ട് ത്വലാഖ് ചൊല്ലി പിരിയേണ്ടി വന്നു. അങ്ങനെ ത്വലാഖ് ചൊല്ലി പിരിഞ്ഞതിന് ശേഷം രണ്ടാമതൊരു ഭർത്താവ് നിങ്ങളെ കല്യാണം കഴിച്ചു പൊന്നുമോളെ, രണ്ടാമതൊരു ഭർത്താവ് നിങ്ങളെ കല്യാണം കഴിച്ച് പ്രിയപ്പെട്ടവളെ, അങ്ങനെ രണ്ടാമത്തെ ഭർത്താവിന്റെ കൂടെ നിങ്ങളെ സുഖജീവിതം ഇങ്ങനെ ആസ്വദിക്കുകയാണ്. രണ്ടാമത്തെ ഭർത്താവിന്റെ കൂടെ നിങ്ങളെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ ആ പെണ്ണ് ഒന്നാമത്തെ ആദ്യം കല്യാണം കഴിച്ച ഭർത്താവുമായിട്ട് വീണ്ടും ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, പെണ്ണേ, നീ ഒരിക്കലും ഒരുത്തന്റെ ഭാര്യയാവാൻ യോഗ്യതയില്ലാത്തവളാണ് മോളെ, നീ ഒരു ഉമ്മയാവാൻ യോഗ്യതയില്ലാത്തവളാണ് മോളെ, നീ ഒരു മരുമകളാവാൻ യോഗ്യതയില്ലാത്തവളാണ് മോളെ, നീ ഒരു കുടുംബത്തിന്റെ വിളക്കാവേണ്ടവളാണ്, നീ ഒരു കുടുംബത്തിന്റെ പ്രകാശമാവേണ്ടവളാണ്. ഒരു ഇരുട്ട് നിറഞ്ഞ ഇരുട്ടറയാകുന്ന കുടുംബത്തിലേക്കൊരു പ്രകാശം പോലെ കയറിപ്പോകേണ്ട പൊന്നുമോളെ, നിന്റെ വിവാഹത്തിലെ ഒന്നാമത്തെ ഭർത്താവുമായി നീ ത്വലാഖ് ചൊല്ലിയിട്ട് രണ്ടാമത്തെ ഭർത്താവിന്റെ കൂടെ സുഖജീവിതം മുന്നോട്ട് പോകുമ്പോ ഏതെങ്കിലും ഒരു പെണ്ണ് ഒന്നാമത്തെ ഭർത്താവുമായി പഴയ ബന്ധം സ്ഥാപിക്കുന്നുണ്ടെന്നെങ്കിൽ നിങ്ങളെ കുറിച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാ, അവൾ ഹന്നാനയാ, ലാ യദ്ഖുലുൽ ജന്ന, ലാ യദ്ഖുലുൽ ജന്ന, ഇല്ല, അവളെ സ്വർഗത്തിലില്ല, അവളെ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കില്ല, അവൾ സ്വർഗത്തിന്റെ വഴിവക്കിലേക്ക് പോലും അവൾ ആസ്വദിക്കില്ല. സ്വർഗത്തിന്റെ ഒരു സുഗന്ധത്തിന്റെ, സ്വർഗത്തിന്റെ ഒരു നിമിഷമുള്ള സുഗന്ധക്കാറ്റ് പോലും ഹന്നാനയുടെ സ്വഭാവമുള്ള പെണ്ണിന് ആസ്വദിക്കാൻ പറ്റുകയില്ല എന്ന് മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാം. അപ്പൊ ഒന്നാമത്തെ വിഭാഗം അവരാണ്. എങ്ങനെ ഒന്നുകൂടി പറഞ്ഞുതരാം. ഒന്നാമത്തെ കല്യാണം കഴിഞ്ഞ് അടിപിടിയായിട്ട് ഭർത്താവുമായിട്ട് പിരിഞ്ഞ്, അങ്ങനെ രണ്ടാമത്തെ കല്യാണം, അത് ഒന്നാമത്തെ കല്യാണം തൊലാക്ക് ചൊല്ലി പിരിഞ്ഞ് രണ്ടാമത്തെ കല്യാണം മാഷാ അല്ലാഹ്, രണ്ടാമത്തെ പുതിയാപ്പിളയുടെ കൂടെ ഭർത്താവിന്റെ കൂടെ സുഖജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവാം. അതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് ഒന്നാമത്തെ ഭർത്താവുമായിട്ട്, ആ ഒന്നാമത്തെ ആളല്ലേ, ഒന്ന് അയച്ചു നോക്കുക, ഓൺലൈനിലുണ്ടോ, ഒന്ന് മെസ്സേജ് അയക്കുക, ഒന്ന് ബന്ധം സ്ഥാപിക്കുക, അല്ലെങ്കിൽ അതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുക. ചെയ്യാൻ പാടില്ല, പാപമാ പാപമാ. അവിടെ എന്റെ ഒന്നാമത്തെ കാക്കയല്ലേ, എന്നെ ആദ്യമായിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുപോയതല്ലേ, അതൊക്കെ പറഞ്ഞിട്ട് ഒരു കാക്കയല്ല, തൊലാക്ക് ചെല്ലോട് കൂടെ എല്ലാം കഴിഞ്ഞു. അത് നമ്മൾ ശ്രദ്ധിക്കണം. അവര് ഭാര്യയാവാൻ യോഗ്യതയില്ലാത്തവരാ, അവരൊരു വീട്ടിലെ വിളക്കായ ഭാര്യയാവാൻ യോഗ്യയില്ലാത്തവരാണ്. ലാ യദ്ഖുലുൽ ജന്ന, അവർ സ്വർഗത്തിൽ കടക്കുന്ന കറക്കണ്ട, കരുതണ്ട. അങ്ങനെ ഏതെങ്കിലും ഭാര്യമാർക്ക് ആ സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കണം. അതിൽ 6 വിഭാഗത്തിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗത്തെ മഹാനവറുകൾ പറയണം. അങ്ങനെയൊക്കെ ഉണ്ട് ഉസ്താദേ, പിന്നെ ഇല്ലാതെ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നിങ്ങൾ ആണെങ്കിൽ ആമേൻ പറഞ്ഞു. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ഇതൊക്കെ ഇബ്ലീസിനെ തോന്നിപ്പിക്കാൻ ചെറിയൊരു സെക്കൻഡ് മതി. മനസ്സിലേക്ക് പലതും തോന്നിപ്പിക്കാൻ ചെറിയ സെക്കൻഡ് മതി. നേരത്തെ നെറ്റ് പോയത് കൊണ്ടാണ് കുറെ ആളുകൾ ലൈവിൽ നിന്ന് പോയത്. ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാവരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. നെറ്റ് ഇൻഷാ അല്ലാഹ് ഇടയ്ക്ക് ഇങ്ങനെ പോകും. അത് നെറ്റിന്റെ ഒരു സ്വഭാവമാണ്. അള്ളാഹു നെറ്റിന് ദീർഘായുസ് കൊടുക്കട്ടെ. അല്ല അപ്പൊ എങ്ങനെ നമ്മൾ ദ്വാരക്കാം? നെറ്റ് ഇങ്ങനെ ഇടയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ മിസ്സായി പോവുകയാണ്. സാരല്ല. അപ്പൊ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്. അപ്പൊ ഒന്നാമത്തെ ഇതിപ്പോ ഭാര്യമാരോട് മാത്രമല്ല കേട്ടോ, അയ്യടാ അങ്ങനെയല്ല, ഇത് ഭർത്താക്കന്മാർ ശ്രദ്ധിക്കണം. ആദ്യം ഒരു പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിച്ച്, ചില ആളുകളുണ്ട് കല്യാണം കഴിക്കാനായിട്ട് നടക്കുന്നത്, അങ്ങനെ ആവരുത്. അപ്പൊ ആദ്യം ഒരു പെണ്ണിനെ നിങ്ങൾ കല്യാണം കഴിച്ച് ആ പെണ്ണിനെ നിങ്ങൾ ത്വലാക്കി, എന്നിട്ട് വേറെ പെണ്ണിനെ കല്യാണം കഴിച്ച്, അങ്ങനെ ഈ രണ്ടാമത്തെ പെണ്ണുമായിട്ട് ഇങ്ങനെ സുഖജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പൊ ഒന്നാമത്തെ പെണ്ണിന് മാളു അല്ല എന്റെ കുഞ്ഞാള് എന്ന് പറഞ്ഞിട്ട് ഓൾക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ അവരായിട്ട് ഇങ്ങനെ ബന്ധപ്പെടുക, അവരായിട്ട് ഇങ്ങനെ കോണ്ടാക്ട്, അത് പാടില്ല, അത് പാപമാണ്, അത് പാപമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അതുകൊണ്ടാണ് മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നീ ഹന്നാനയുടെ സ്വഭാവം ഉണ്ടാവാൻ പാടില്ല മോളെ, ഹന്നാനയുടെ സ്വഭാവം നിനക്കുണ്ടാവാൻ പാടില്ല മോനെ. മോളെ, നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്റെ കൂടെ പഠിച്ചവന്റെ കൂടെ നിനക്ക് ബന്ധമുണ്ടാവരുത് മോളെ. നിന്റെ കൂടെ പഠിച്ച നിന്റെ ക്ലാസ്മേറ്റ് ആണ്, നിന്റെ ഫ്രണ്ട്സ് ആണ്, അവൻ എന്റെ കുടുംബമാണെന്ന് പറഞ്ഞിട്ട്, അവൻ എന്റെ കൂടെ പഠിച്ചവനാണെന്ന് പറഞ്ഞിട്ട് അവനോട് നീ ബന്ധം സ്ഥാപിക്കാൻ പാടില്ല മോളെ. വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ ഹറാമിയത്തിന്റെ ബന്ധം സ്ഥാപിക്കുന്ന മക്കളില്ലേ? അപകടമാണ് ചെറുപ്പക്കാരാ, അപകടമാണ് പൊന്നുമോളെ, അപകടമാണ് പൊന്നുമോളെ. അപകടം നമ്മെ കാത്തിരിക്കുന്നു എന്ന് ഒരിക്കലും നീ മറന്നു പോവല്ല പൊന്നുമോളെ. ജീവിതം ഹറാമിയത്തിലൂടെ കൊണ്ടുപോവല്ല. നിനക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താവിനെ മറന്നു പോവല്ലേ.